അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. മറ്റൊരു ദുഃഖവാർത്തയും കൂടെയാണ് ഞാൻ ഇന്ന് നിങ്ങളെ അഭിസംബോധന ചെയ്യുന്നത്. എന്ന് പറഞ്ഞാൽ എന്റെയൊക്കെ പ്രദേശമായ ഈ മംഗലം പ്രദേശത്തിന്റെ അല്ലെങ്കിൽ മലപ്പുറം ജില്ലയിലെ തിരൂരിൽ കഴിഞ്ഞ ദിവസമുണ്ടായ വേദനാജനകമായ ഒരു മരണം. ആ മരണം എൻ്റെ മനസ്സിനെ വല്ലാതെ വേദനിപ്പിച്ച ഒരു മരണം തന്നെയായിരുന്നു. ചില മരണങ്ങൾ അങ്ങനെ ഉണ്ടല്ലോ, നമുക്ക് കൂടുതൽ ഷോക്കേൽപ്പിക്കുന്ന, നമുക്ക് കൂടുതൽ പരിക്കേൽപ്പിച്ചുകൊണ്ട് വിട പറയുന്ന ഒട്ടനേകം മരണങ്ങൾ നമുക്ക് കാണാം. മാതാപിതാക്കളുടേത്, സ്വന്തപ്പെട്ടവരുടേത്, അതുപോലെ തന്നെ അതൊന്നുമല്ലാത്ത നമുക്ക് അന്യരുടേതായാൽ പോലും ചിലത് നമ്മൾ പരിക്കേൽപ്പിച്ചുകൊണ്ട് നമ്മുടെ മരണം വരെ മറക്കാത്ത ചില മരണങ്ങൾ ഭയങ്കരമായ നമ്മെ വേദനിപ്പിച്ചുകൊണ്ട് ചില പാഠങ്ങൾ പഠിപ്പിച്ചുകൊണ്ട്. അതാണ് അള്ളാഹുവിൻ്റെ റസൂല് മരണത്തെക്കുറിച്ച് മഹാനായ ഉമർ റളിയല്ലാഹു അൻഹു തിരുമേനിയോട് ചോദിക്കുന്നുണ്ട്, അള്ളാഹുവിൻ്റെ റസൂലെ, ഇന്ന ഇന്ന ആൾ ഇന്ന സ്ഥലത്ത് വെച്ച് മരിച്ചു, ഇന്ന സമയത്ത് മരിച്ചു എന്നൊക്കെ പറഞ്ഞപ്പോൾ അള്ളാഹുവിൻ്റെ റസൂല് പറഞ്ഞു, ഏ യാ ഹുമർ, ഏ ഹുമറെ, മരണം ഒരു നല്ല ഉപദേശകനാണ്. നിങ്ങൾ ശ്രദ്ധിക്കൂ, മരിച്ചു എന്നതല്ല പ്രധാനം, മറിച്ച് നല്ല ഒരു ഉപദേശം തന്നിട്ടാണ് ഓരോ മരണവും നമ്മിൽ നിന്ന് വിട പറഞ്ഞു പോകുന്നത് എന്നാണ് അർത്ഥം. അപ്പം ഞാൻ പറയുന്നത് അരിക്കാഞ്ചിറ എന്ന പ്രദേശത്ത് അഥവാ കോട്ടത്തറ പുതിയങ്ങാടി എന്ന് പറയുന്ന പ്രശസ്തമായ ജാറമൊക്കെ സ്ഥിതി ചെയ്യുന്ന ആ പുതിയങ്ങാടിയിലെ കോട്ടത്തറ ഒരു വലിയ പേര് കേട്ട സ്ഥലമാണ് കോട്ടത്തറ സ്കൂള്. ആ കോട്ടത്തറ സ്കൂളിൻ്റെ അടുത്തുള്ള ഒരു കുളം, ആ കുളത്തിൽ ഈ യഥാർത്ഥത്തിൽ ആരാണ് ഇപ്പോൾ കഴിഞ്ഞ ദിവസം മുഹമ്മദ് സഹസിൻ എന്ന 6 വയസ്സുകാരൻ, ആ 6 വയസ്സുകാരൻ്റെ മൃതദേഹമാണ് ആ കുളത്തിൽ അഥവാ കുളത്തിൽ മുങ്ങി മരിക്കുകയായിരുന്നു ആ കുട്ടി. എന്താ സംഭവിച്ചത് എന്ന് ചോദിച്ചാൽ, അരിക്കാഞ്ചിറയുള്ള കുട്ടി എങ്ങനെയാണ് യഥാർത്ഥത്തിൽ ഇവിടെ എത്തുന്നത്, കോട്ടത്തറ സ്കൂളിൻ്റെ കുളത്തിലെത്തുന്നത്? അതാണ് നമ്മൾ ആദ്യം മനസ്സിലാക്കേണ്ടത്. അള്ളാഹുവിൻ്റെ വിധി അത് തീർച്ചയായിട്ടും ഒന്ന്. പക്ഷേ ഇവിടെ ഇത് വരുന്നത് എന്താണെന്ന് ചോദിച്ചാൽ, പറവണ്ണ അരിക്കാഞ്ചിറ സ്വദേശി മേലെ പുറത്ത് വളപ്പിൽ ഷിഹാബ് ഷാഹിദ ദമ്പതികളാണ്. ഈ കുട്ടിയുടെ മാതാപിതാക്കളുടെ പേരാണ് ഞാൻ പറഞ്ഞത്. ഈ കുട്ടിയുടെ ഉമ്മയുടെ വീടാണ് യഥാർത്ഥത്തിൽ ഈ കോട്ടത്തറ എന്ന് പറയുന്ന സ്ഥലം. അപ്പോൾ ഞാൻ പറയാതെ തന്നെ നിങ്ങൾക്കറിയാം എന്താണ്, അമ്മാമന്മാരോടും സ്വന്തം ഉമ്മയുടെ ഉമ്മ അഥവാ വല്യമ്മയോടും വല്യപ്പയോടും ആ അമ്മാമൻ്റെ മക്കളോടുമൊക്കെ എന്ന് പറഞ്ഞാൽ എല്ലാവർക്കും എപ്പോഴും ഒരു കൂടുതൽ ഹൃദയബന്ധമുണ്ടാകുന്ന ഒരു വീട് സ്വന്തം ഉമ്മയുടെ വീടാണ്. ഉപ്പയുടെ വീട് അത്ര ഉണ്ടാവില്ല.
അപ്പോൾ തീർച്ചയായിട്ടും ആ ഉമ്മ വീടിനോടുള്ള ഒരു അറ്റാച്ച്മെൻറ്റ്. അപ്പോൾ ആ ഉമ്മയുടെ ആങ്ങളമാരുടെ മക്കൾ, ഒരു അവധി ദിനമായിരുന്നു. ആ അവധി ദിനത്തിൽ അമ്മാവന്മാരുടെ മക്കളുണ്ട്. അപ്പോൾ അവിടെ നമ്മൾക്ക് പോയിട്ട് കളിക്കാമെന്ന നിലക്കാണ് യഥാർത്ഥത്തിൽ ഈ മുഹമ്മദ് സാസിൻ അന്നേ ദിവസം കോട്ടത്തറയിലെത്തുന്നത്. തൊട്ടടുത്ത പ്രദേശമാണ്, ചിലപ്പോൾ സൈക്കിളിനാവാൻ വന്നിട്ടുണ്ടാവുക. 6 വയസ്സ് പ്രായം മാത്രമല്ലേ ഉള്ളൂ. ഇനി അതല്ല ഉമ്മയോടൊപ്പം വന്നതാണോ, എന്ത് തന്നെ ആയാലും ആ വീടുമായിട്ടുള്ള അറ്റാച്ച്മെൻറ്റ് അല്ലെങ്കിൽ അടുപ്പം സ്വാഭാവികമായിട്ടും ഒട്ടനേകം കുട്ടികളെ കാലയവനികക്കുള്ളിൽ മറക്കുന്നുണ്ട്, അഥവാ മരണത്തിന് കീഴ്പ്പെട്ടുകൊണ്ടിരിക്കുന്ന ഒരു സംഭവം നമ്മൾ പറയാതെ വയ്യ. അതിൻ്റെ അർത്ഥം ഉമ്മയുടെ വീട്ടിലേക്ക് വരരുത് എന്നോ അമ്മാമന്മാരുടെ വീട്ടിലേക്ക് വരരുതോ എന്നൊന്നുമല്ല പറഞ്ഞത്. മറിച്ച് ഉമ്മ വീട്ടിലേക്ക് വരുമ്പോൾ ഈ കുട്ടികൾക്ക് കൂടുതൽ സ്വാതന്ത്ര്യമെടുക്കും അവർ. അതാണ് ഞാൻ പറഞ്ഞു വന്ന ഒരു സന്ദേശം. ഉമ്മ വീട്ടിലാകുമ്പോൾ ഉപ്പ വീട് പോലെയല്ല, കാണാൻ ഉപ്പ ഉണ്ടാവില്ല എന്നതുപോലെ തന്നെ മറ്റു ഏട്ടന്മാരും മറ്റു നാട്ടുകാരും ഒന്നും കൂടുതൽ ശ്രദ്ധ വെക്കൂല. മാത്രമല്ല ഉപ്പ വീട്ടിൽ അഥവാ സ്വന്തം വീട്ടിൽ എപ്പോഴും ഉപ്പയുടെ ശാസന, ഉമ്മയുടെ ശാസന, അതിനൊക്കെ ഉമ്മാക്ക് നേരം കണ്ടെത്തും, ഉപ്പയും ഉണ്ടാകും. അപ്പോൾ സ്വാഭാവികമായിട്ടും ഉമ്മയുടെ വീട്ടിലെത്തുമ്പോൾ ഈ ചെറിയ കുട്ടികൾക്ക് അമിതമായ സ്വാതന്ത്ര്യം കിട്ടിയതുപോലെയാണ്. ഇപ്പം നമ്മളൊക്കെ പറയുമല്ലോ, ഭയങ്കര ഞാൻ സ്വർഗം കണ്ടുപോയി എന്ന്. ചില ആളുകൾ പറയാറുണ്ട്, ഞാൻ സ്വർഗത്തിലെത്തിപ്പോയി. എന്താ, ചില തടവ് കഴിഞ്ഞ് പുറത്തേക്ക് ഇറങ്ങുമ്പോൾ എന്നതുപോലെ തന്നെ തനിക്ക് സ്വാതന്ത്ര്യം കിട്ടിയെന്ന തോന്നൽ. നമ്മളൊക്കെ അത് അനുഭവിച്ചവരാണല്ലോ. നമ്മുടെ പൂർവ്വപിതാക്കൾ ഇന്ത്യയിൽ അടിമത്ത രാജ്യമായിരുന്നു. നമുക്ക് സ്വാതന്ത്ര്യം കിട്ടിയപ്പോൾ നമുക്ക് സ്വർഗത്തിലെത്തിയതുപോലെ. അപ്പോൾ സ്വതന്ത്രാവസ്ഥ, പാരതന്ത്രം മാനികൾക്ക് മൃതിയേക്കാൾ ഭയാനകം. അതാണ് സ്വാതന്ത്ര്യം തന്നെ തന്നെ അമൃത് സ്വാതന്ത്ര്യമാണ്. ഇപ്പോൾ കഴിഞ്ഞ ദിവസമാണ് നമ്മുടെ സ്വാതന്ത്ര്യ ദിനം കഴിഞ്ഞു പോയത്. ആ സ്വാതന്ത്ര്യ ദിനത്തിൻ്റെ ശേഷമാണ് ഇപ്പോൾ ഇത് നടന്നത്. ഞാൻ പറഞ്ഞു വന്നത് സ്വാതന്ത്ര്യം ഒരു വലിയ സംഗതിയാണ്. അപ്പോൾ ഉമ്മ വീട്ടിലെത്തുന്ന കുട്ടികളെ സ്വാഭാവികമായിട്ടും ഉമ്മ ആ ഉമ്മയുടെ ഉമ്മാനോടും അതുപോലെ തന്നെ തൻ്റെ ഭർത്താവിൻ്റെ അല്ല തൻ്റെ സഹോദരങ്ങളുടെ ഭാര്യമാരോടും അവരോടും കൂടുതൽ വർത്തമാനം പറയുകയും ശ്രദ്ധ ഒക്കെ വളരെ എപ്പോഴും അവിടുത്തെ പ്രത്യേക പണിയിലായിരിക്കുകയും അവിടുത്തെ അയൽവക്കത്ത് ഓടിച്ചെല്ലുകയും ഒക്കെ ചെയ്യും. കാരണം കുറേ കഴിഞ്ഞിട്ടോ എപ്പോഴെങ്കിലുമൊക്കെയാണ് വരുന്നത്. അപ്പോൾ സ്വാഭാവികമായിട്ടും ചില അടുത്ത പ്രദേശത്തേക്കാണ് കല്യാണം ചെയ്തിട്ടുള്ളതെങ്കിലും ചെയ്യപ്പെട്ടിട്ടുള്ളതെങ്കിലും ശരി, കിട്ടുന്ന അവധിക്കൊക്കെ അവർ അടുത്ത വീടാകുമ്പോൾ കൂടുതൽ വരും. അടുത്തേക്കൊക്കെയാണ് കല്യാണം കഴിച്ചതെങ്കിൽ സ്വാഭാവികമായിട്ടും അവർ സ്വന്തം വീട്ടിലേക്ക് ഇടയ്ക്കിടയ്ക്ക് വരാൻ ശ്രമിക്കാറുണ്ട്. അപ്പോൾ എൻ്റെയൊക്കെ മക്കൾ അങ്ങനെ, ദൂരെയുള്ള ഒരു മകൾ അത്രമാത്രം വരാറില്ല, അടുത്തുള്ള ഒരു മകൾ എപ്പോഴും ഉമ്മാനുമായിട്ട് വർത്തമാനം പറയാനും ഇതൊക്കെ അവർ വരാറുണ്ട്. അപ്പോൾ സ്വാഭാവികമായിട്ടും ഞാൻ പറഞ്ഞു വന്നത്, ഇത്തരത്തിലുള്ള ഒരു സാഹചര്യത്തിലാണ് ഈ മുഹമ്മദ് സഹസിൻ്റെ വേർപാടുണ്ടായത്. അപ്പോൾ ആ കുട്ടി ആ കുളത്തിലേക്ക് കുളിക്കാൻ പോയത് ആരാലും ശ്രദ്ധിക്കപ്പെട്ടില്ല. അതുകൊണ്ട് തന്നെ ആ കുട്ടി നീന്തൽ അറിഞ്ഞിട്ടില്ല, അതിന് പ്രായമായിട്ടില്ല. കൂട്ടുകാരൊന്നും കൂടാതെ ആ കൗതുകകരമായ ആ കുളം ഒന്ന് നടന്നു കണ്ട് പിന്നീട് സ്വാഭാവികമായിട്ടും നീന്താൻ മറ്റു സുഹൃത്തുക്കളോടൊപ്പമൊക്കെ മറ്റു നീന്തുന്നവർ കണ്ടിട്ടുണ്ടാകും. അപ്പോൾ എനിക്കൊന്ന് നീന്തിയാലോ എന്ന് വിചാരിച്ചുകൊണ്ട് അവൻ സ്വാഭാവികമായി കുളത്തിൽ ഇറങ്ങിയതാവാം. അല്ലെങ്കിൽ കുളത്തിൽ വല്ല മീനിനെ കാണുകയോ അല്ലെങ്കിൽ പൂ കാണുകയോ താമര കാണുകയോ ഒക്കെ ചെയ്തപ്പോൾ ചിലപ്പോൾ അത് പൊട്ടിക്കാൻ സാഹസികമായിട്ട് ഇറങ്ങി കാൽ വഴുതി, മാത്രമല്ല നല്ല വെള്ളമുള്ള സമയമാണ്. അള്ളാഹു ആലം. എന്തു തന്നെയായാലും ഇത്തരത്തിലുള്ള ദുരന്തങ്ങളിൽ നിന്ന് അള്ളാഹു നമ്മെ കാത്തുരക്ഷിക്കട്ടെ. ആ കുട്ടിക്ക് അള്ളാഹു മാഫിറത്തും സ്വർഗവും നൽകി സഹായിക്കട്ടെ. ആ കുട്ടിയുടെ മാതാപിതാക്കൾക്കും ബന്ധപ്പെട്ടവർക്കും അള്ളാഹു ക്ഷമ നൽകി സഹായിക്കുകയും ചെയ്യട്ടെ. വാഹൃദാൻ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.